കഴുത്ത് വേദനയുടെ കാരണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ പ്രതിവിധികൾ എന്ന് പറയുമ്പം അതിൻ്റെ എക്സസൈസ് പാർട്ടും അതേപോലെ തന്നെ എന്തൊക്കെ ഭക്ഷണ രീതികളാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഒരു 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ യൂഷ്വലി പണ്ട് തൊട്ടൊക്കെ പറയുന്നതാണ് കഴുത്തിന് വേദനയാണ്, ശരീരം വേദനയാണ്. എസ്പെഷ്യലി കഴുത്തിൻ്റെ വേദന കൈകളിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്, തലവേദനയാണ്, തലയ്ക്ക് പെരുപ്പാണ്, കൈകളിലേക്ക് തരിപ്പിറങ്ങി വരുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ പ്രായമായിട്ടുള്ള ആളുകളായിരുന്നു പറയാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു സ്റ്റഡീസ് നോക്കുവാണെങ്കിൽ ഒരു 20+ ആയിട്ടുള്ള ആളുകൾ, അതിപ്പോൾ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, അവർ യൂഷ്വലി പറയുന്ന ഒരു പ്രശ്നമാണ് കഴുത്ത് ഭയങ്കര വേദനയാണ്, എനിക്ക് കഴുത്ത് ഒരു സൈഡിലേക്ക് തിരിക്കാൻ പറ്റത്തില്ല, ഒരു സ്റ്റിഫ്നെസ് ഫീലിംഗ് ആണ്, ഭയങ്കര ഒരു മരവിച്ചൊരവസ്ഥയാണ്, കൈകളിലോട്ട് ആ വേദന ഇറങ്ങി വരുന്നുണ്ട്, ഒരു വസ്തുക്കൾ എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, പിടിക്കുമ്പം തന്നെ കൈക്കൊരു വിറയലാണ്, തലവേദനയായിട്ടുണ്ട്, തലയ്ക്കൊരു ഭാരം, പെരുപ്പ്, അതേപോലെ തന്നെ ഒരു ഹെവിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. ഈ ഒരു ലക്ഷണങ്ങളാണ് യൂഷ്വലി എല്ലാവരും പ്രസന്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ പറയപ്പെടുന്നതും. ഈ കഴുത്ത് വേദന എന്ന് പറയുമ്പം ഈ എല്ല് തേയ്മാനമാണോ അല്ലെങ്കിൽ നീർക്കെട്ടാണോ, ഈ സംശയങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവാം. കഴുത്ത് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സെർവൈക്കൽ റീജിയൻസ് എന്ന് പറയുന്നത് ഒരുപാട് പേശികൾ ചേർന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കശേരുക്കൾ വെർട്ടിബ്രാസ് ചേർന്നിട്ടുള്ളതാണ്, ലിഗമെന്റ്സ്, അതേപോലെ തന്നെ ടെൻഡൻസ്, അതേപോലെ ഒരുപാട് നാഡികൾ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഏകദേശം 7 കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഒരു കഴുത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്. C7 vertebras എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള സ്ട്രക്ചേഴ്സ് ആയിട്ടുള്ള പേശികൾക്കോ നാഡികൾക്കോ അല്ലെങ്കിൽ എല്ലുകൾക്കോ എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് നമുക്ക് വേദനയായിട്ട് പ്രസന്റ് ചെയ്യുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ കുഞ്ഞിലെ വീണു, ചിലപ്പം തലയടിച്ച് വീണു, അല്ലെങ്കിൽ ജസ്റ്റ് കഴുത്തോ അല്ലെങ്കിൽ ഷോൾഡർ കുത്തി വീണു. നമുക്ക് അപ്പോൾ ഒരു വേദന ഫീൽ ചെയ്തു, പക്ഷേ നമ്മൾ മെഡിസിൻസ് എടുത്തു, ആ വേദന അങ്ങ് കുറഞ്ഞു പോയി. എന്നാൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു, ഒരു 40 വയസ്സ് അല്ലെങ്കിൽ ഒരു 50 വയസ്സ് എത്തുമ്പോഴായിരിക്കാം ആ എല്ലുകൾക്ക് തേയ്മാനങ്ങൾ സംഭവിക്കുകയും പേശികൾ ശോഷിച്ചു പോവുകയും നാഡികൾ കംപ്രസ്സായി പോവുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ആ ഒരു ടൈമിലേക്ക് വേദന കൂടി വരുന്നത്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള പേശികൾക്കോ നാഡികൾക്കോ എന്തെങ്കിലും ഒരു ബലം സംഭവിക്കും അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് ഈ വേദനയായിട്ട് ഇത് രൂപപ്പെടുന്നത്. അപ്പൊ ഈ കഴുത്ത് വേദനയുടെ കാരണങ്ങൾ നോക്കുവാണെങ്കിൽ ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള അവിടെ ഉണ്ടാവുന്ന കശേരുക്കൾക്ക് തേയ്മാനം സംഭവിക്കുക, അതായത് C7 വെർട്ടിബ്രാസിന് തേയ്മാനം സംഭവിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു വേദനയായിട്ട് രൂപപ്പെടാവുന്നതാണ്. രണ്ടാമതായിട്ട് അവിടെ ഉണ്ടാവുന്ന പേശികളുടെ ഫങ്ഷൻ എന്താണ്? കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും. ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്ന പോസ്ചർ, ഇന്ന് യൂഷ്വലി എല്ലാവരും ഇരിക്കുന്നത് ഒടിഞ്ഞു കുത്തിയിരുന്ന് ലാപ്ടോപ്പിലും കമ്പ്യൂട്ടേഴ്സിലും അല്ലെങ്കിൽ മൊബൈൽ ഫോൺസിലും നോക്കിയിരിക്കുന്നു. ഈ ഒരു പൊസിഷൻസിലാണ് നമ്മൾ യൂഷ്വലി എല്ലാവരും ഇരിക്കാറ്. ഒരു പോസ്ചർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ തലയുടെ ഭാരം കൂടുതലായിട്ട് നമ്മുടെ കഴുത്തിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നു. ഏകദേശം ഒരു 6 കിലോ മുതൽ 8 കിലോ വരെ നമുക്ക് തലയ്ക്ക് ഭാരം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രഷർ അല്ലെങ്കിൽ ആ ഒരു വെയിറ്റ് കൂടുതലായിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങി വരികയും അങ്ങനെ നമ്മളെ പോസ്ചറിൽ ഇംബാലൻസ് വരുമ്പോൾ നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അവിടെയുള്ള പേശികൾക്ക് എന്തെങ്കിലും ഒരു ബലക്കുറവ് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ അവ പേശികൾ വീക്ക് ആവുമ്പോൾ, അല്ലെങ്കിൽ അതിനെ സപ്ലൈ ചെയ്യുന്ന നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴും ഈ പ്രശ്നങ്ങൾ രൂപപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി. വൈറ്റമിൻ ഡി മാത്രമല്ല, മറ്റെന്തെങ്കിലും മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസീസിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഈ കഴുത്തുവേദന രൂപപ്പെടാവുന്നതാണ്. ഈ വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് എല്ലുകളുടെയും അതേപോലെ തന്നെ പേശികളുടെയും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും കുറവുകൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 30 മുതൽ 100 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ആണ് അതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് മൂഡ് സ്വിങ്സിന്റെ പ്രശ്നങ്ങളും ഈ പറഞ്ഞിട്ടുള്ള വേദനയൊക്കെ ആയിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി അതേപോലെ തന്നെ കാൽഷ്യം, വൈറ്റമിൻ B12 ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈ വേദനയായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എസ്പെഷ്യലി ആർത്രൈറ്റിസ് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രായമായിട്ടുള്ള ആളുകൾ ഫേസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലത്തെ എന്തെങ്കിലും നീർക്കെട്ടിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് വേദനയായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ചില കേസസിൽ നമുക്ക് കഴുത്ത് വേദനയായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് വരുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തായിരിക്കാം. നമുക്ക് ടെൻഷൻ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് വേദന കൂടുതലായിട്ടും അഗ്രവേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം ടെൻഷൻസ് കുറയ്ക്കുക, മൈൻഡ് കാം ആക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു റീസൺസ്, നിങ്ങളെ കഴുത്തിന് കൂടുതലായിട്ടും സ്ട്രെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മളിപ്പം ഓയിൽ ഇട്ടതിന് ശേഷം വെയിൽ കൊള്ളാൻ പോവുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ കുളിച്ചതിന് ശേഷം പെട്ടെന്നൊരു സൺലൈറ്റ് എക്സ്പോഷർ ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് നമുക്ക് നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അപ്പം നമുക്ക് തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്, കഴുത്ത് വേദനയായിട്ട് അല്ലെങ്കിൽ ജലദോഷം, തുമ്മലൊക്കെ ആയിട്ട് ഒരു തരം അലർജി പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം കഴുത്തിന് കൂടുതലായിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് അല്ലെങ്കിൽ സഡൻ ആയിട്ട് നമ്മളെ കഴുത്തിന് മൂവ്മെന്റ്സ് കൊടുക്കുമ്പോഴും ഈ പ്രശ്നങ്ങൾ, അതായത് അവിടെയുള്ള പേശികൾക്കും നാഡികൾക്കും ഒരു ഇംബാലൻസ് വരികയും അങ്ങനെ പ്രശ്നങ്ങളായിട്ട് ഈ ഒരു വേദനയായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻസ്, ഞാൻ പറഞ്ഞിട്ടുള്ള സ്ട്രെസ്, ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.
ഇനി ഇത് കുറയ്ക്കുക അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേദനകൾ കുറയ്ക്കുക എന്ന് പറയുമ്പം ഒന്നാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യുക. അപ്പോൾ വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ കാൽഷ്യോ അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതാദ്യം ചെക്ക് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് എടുത്തു തുടങ്ങുക. അതായത് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കാൻ ശ്രമിക്കുക. സെൽഫായിട്ടുള്ള മെഡിസിൻസ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം നിങ്ങളുടെ ഭക്ഷണ രീതികൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണ്. കാൽഷ്യം അടങ്ങിയിട്ടുള്ളത്, vitamin D, vitamin B12, zinc, magnesium, അതേപോലെ തന്നെ അയൺ, ഇതൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. എന്നാൽ ഇത് കുറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. വൈറ്റമിൻ B12 എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നാഡികൾക്ക് ഉത്തേജനം കൊടുക്കുന്നതാണ്. അപ്പം നാഡികൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പേശികൾ വീക്കാവും, ഓട്ടോമാറ്റിക്കലി നമുക്ക് വേദനയായിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള എസ്പെഷ്യലി റെഡ് മീറ്റ് ഒക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നട്ട്സ് വിഭാഗത്തിൽപ്പെടുന്ന കാഷ്യൂ, ബദാം, പിസ്ത അതൊക്കെ മാക്സിമം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതാണ് വൈറ്റമിൻ B12-ന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തതാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നല്ലതായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഇന്നത്തെ പഠനങ്ങൾ പ്രകാരം ഒരു 10 മണി മുതൽ ഒരു 3 മണീൻ്റെ ഇടയിലുള്ള വെയിൽ നല്ലപോലെ ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ കൊള്ളാൻ ശ്രമിക്കുക. അത് മാക്സിമം കഴുത്തിന് എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അതിന് നല്ല ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. വീക്ക്ലി വൺസോ അല്ലെങ്കിൽ യൂണിറ്റ്സ് കുറച്ചിട്ട് ഒരു ഡെയിലി വൺസോ ഒക്കെ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് ഓയിലി ഭക്ഷണങ്ങൾ കഴിക്കുക. എസ്പെഷ്യലി ഫാറ്റ്, കൂടുതൽ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓർഗാനിക് എഗ്ഗ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ നല്ല ഇനം കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്, അതായത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാൻ ശ്രമിക്കുക. അയൺ എന്ന് പറയുമ്പോൾ ലീഫി വെജിറ്റബിൾസ്, റെഡ് മീറ്റിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിങ്കും മെഗ്നീഷ്യവും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. സിങ്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നാഡികൾക്ക് ഉത്തേജനം കൊടുക്കുന്നു. അതേപോലെ തന്നെ മെഗ്നീഷ്യം നോക്കുകയാണെങ്കിൽ അത് പേശികൾക്ക് ഉത്തേജനം കൊടുക്കുന്നു. അപ്പോൾ അതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി കഴിക്കുന്ന മത്സ്യങ്ങൾ, അതേപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസിലൊക്കെ ഒരു മിതമായ രീതിയിൽ ഇതിൻ്റെ കണ്ടൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി എക്സസൈസ് പാർട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളെ പോസ്ചർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന, അതായത് നിങ്ങൾ കൂടുതലായിട്ട് മൊബൈൽ ഫോൺസും ലാപ്ടോപ്സും ഒക്കെ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഈ ഒരു ലെവലിൽ നമ്മൾ ഐ ടു ഐ കോണ്ടാക്ട് രീതിയിലായിരിക്കണം നിങ്ങൾ ഏതൊരു വസ്തുക്കളും യൂസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒടിഞ്ഞു കുത്തിയിരിക്കാതെ മാക്സിമം ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങളെ കഴുത്ത് വെക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എക്സസൈസ് പാർട്ട് നോക്കുവാണെങ്കിൽ മാക്സിമം ഒരു മൂവ്മെൻറ്റ്സ്, അതായത് ജസ്റ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ റൈറ്റ് ടു ലെഫ്റ്റ് മൂവ്മെൻറ്റ്സ് ഒരു 5 or 6 വട്ടം ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലാറ്ററൽ റൊട്ടേഷൻ, ഈ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ലാറ്ററൽ റൊട്ടേഷൻസ്, അതായത് കഴുത്തിന് ഒരു മൂവ്മെൻറ്റ്സ്, മാക്സിമം ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ മറ്റൊരു എക്സസൈസ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ കൈ ഹോൾഡ് ചെയ്തിട്ട് കൈ ഈ തലയുടെ പിൻഭാഗത്ത് വെക്കുക. എന്നിട്ട് മാക്സിമം ഈ ഒരു പ്രഷർ നമ്മുടെ കൈകളിലോട്ടും കൈകളിലേക്കും അതേപോലെ തന്നെ കഴുത്തിൻ്റെ ഈ ഒരു ബാക്ക് റീജിയൻസ് കൂടുതലായിട്ടും പ്രഷർ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഇവിടെയുള്ള മസിൽസ് എല്ലാം റിലാക്സ് ആവുകയും നമുക്ക് ആ വേദനയുടെ കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മളൊരു കൈ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഫോമിൽ ഒരു പ്രഷർ കൊടുക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒരു രീതിയിലുള്ള പ്രഷർ കൊടുക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഈ രണ്ട് ഫിംഗേഴ്സ് വെച്ചിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. അതായത് മുകളിൽ നിന്ന് താഴത്തോട്ടേക്കുള്ള ഒരു മൂവ്മെൻറ്റ്സ് ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ നീർക്കെട്ടുകളെല്ലാം ജസ്റ്റ് ഒന്ന് റിലാക്സ് ആവുക, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ ശ്രമിക്കുക. സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ നല്ല രീതിയിൽ വെയിൽ കൊണ്ടിട്ട് നമ്മൾ കുളിക്കുന്ന ശീലങ്ങളോ അല്ലെങ്കിൽ നന്നായിട്ട് ഓയിൽ ചെയ്തിട്ട് കുളിക്കുന്ന ശീലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി ഭക്ഷണ രീതികളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വേദനയുടെ കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ മൈൻഡ് റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.